ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SP tech ട്രാവലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ guys, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടോ, നമ്മുടെ വീട്ടിലെല്ലാം ഇതേപോണക്കുള്ള LED bulb ഇഷ്ടം പോലെ കാണും. അതായത് കംപ്ലൈന്റ് ആയി പോകുന്നതല്ല. അപ്പോൾ ഈ ഒരു കംപ്ലൈന്റ് ആയി പോകുന്ന ബൾബ് നമുക്ക്, അപ്പോൾ ഈ ഒരു ബൾബ് നമുക്ക് വീണ്ടും നമുക്ക് റിപ്പയർ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ബൾബാണ്. എടുത്ത് വലിച്ചെറിയാതെ ഇരിക്കുക. ഈ ഒരു ബൾബ് നമ്മളിന്ന് മോഡിഫിക്കേഷൻ ചെയ്ത് DC ബൾബാക്കി മാറ്റാൻ വേണ്ടി പോകണം, നമ്മുടെ സോളാറെ കൊടുക്കാൻ വേണ്ടി. നമ്മുടെ വീട് ഫുൾ സോളാറിലാണ്. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ഫുൾ DC wiring ആണ്. അപ്പോൾ ഈ ഒരു ബൾബ് നമ്മൾ DC ബൾബാക്കി മാറ്റാൻ പോവാണ്. അപ്പോൾ ഈ ഒരു ബൾബ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്ത് DC ബൾബാക്കി മാറ്റുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതിനാണ് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ബൾബ് നമുക്ക് ഈ ബൾബിൻ്റെ അകത്തെ സാധനങ്ങളെല്ലാം നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ ബലം പിടിച്ചിട്ട് ഒറ്റ തിരി തിരിച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിങ്ങനെ അടന്ന് ഇതിൻ്റെ അടപ്പ് നമ്മുടെ കയ്യിലിരിക്കും. ഇത് LED ആണ്, നല്ല ഇളകി എല്ലാം ഇരിക്കുന്നതാണ്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. നമുക്കിതിൻ്റെ ഈ ഒരു ലൈറ്റിൻ്റെ ബോഡി മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് പതുക്കെ നമുക്ക് ഇളക്കാം. ഇവിടെ എല്ലാം പശ കാണും. ഇതേ കണക്കുള്ള ഗമ്മാണ് ഇവിടെ എല്ലാം ഒട്ടിച്ച് വെച്ചേക്കുന്നത്. ഈ ഒരു ഗമ്മിൻ്റെ ഈ ഉണങ്ങിയിരിക്കുന്ന ഭാഗങ്ങളെല്ലാം നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. ഇതാണ് ഇതിൻ്റെ LED strip. ഇതാണ്ട് ഈ കാണുന്ന ഈ ഒരു കണക്ഷനും കൂടെ നമുക്ക് കളയണം. നമുക്കിതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ചെറിയൊരു സ്ക്രൂ ഡ്രൈവറും കൊണ്ട് ചുറ്റിയും കൊണ്ട് നമുക്കിതിങ്ങനെ ഒരു കൊട്ട് കൊട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഇതുണ്ട്, ഇത് ഒറ്റ അടിയും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം പൊട്ടിപ്പോകുന്നതാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് അങ്ങനെ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ ഒരു സംഭവം നമ്മളങ്ങനെ ഇളക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതൊരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇങ്ങനെ കൊത്തു കൊത്തി കഴിഞ്ഞാൽ എല്ലാം പറഞ്ഞു പോയി. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്കിതുണ്ട് ഈ ഒരു സിങ്ക് നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ഗൈസ് കണ്ടോ, അങ്ങനെ നമുക്കിതിൻ്റെ അകത്തുനിന്ന് ഈ സിങ്ക് കിട്ടി. ഇതുണ്ട് ഈ ഒരു സംഭവം, ഈ ഒരു കവറുമാണ് നമുക്കിനി മെയിനായിട്ട് വേണ്ടത്. ഇത്രയും സാധനം നമുക്ക് ആവശ്യമില്ലാത്തതാണ്. രണ്ട് ഇത്ര ഐറ്റമാണ് നമുക്ക് നമ്മുടെ dcbulb നിർമ്മിക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. ഈ ഒരു ബോഡി മാത്രം മതി നമുക്ക്. അപ്പോൾ ഗൈസ് കണ്ടോ, അതുകൊണ്ട് ഈ കാണുന്ന ബോർഡാണ് നമ്മുടെ DC ലൈറ്റിൻ്റെ ഡയറക്റ്റ് ബോർഡാണിത്. കണ്ടോ, എൻ്റെ അത് ഒരു ഡയോഡും LED മാത്രമേ ഉള്ളൂ. കണ്ടോ, ഈ ഒരു ബോർഡ് ഞാൻ മേടിച്ചത് നമ്മുടെ ആമസോണിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. ഈ ഒരു ബോർഡ് 8 എണ്ണം നമുക്ക് 180 രൂപയ്ക്ക് നമുക്കൊരു ഓഫർ വന്ന സമയത്ത് ഞാൻ മേടിച്ചതാണ്. നല്ല കിടുക്കാച്ചി ബോർഡാണ്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് വാം വൈറ്റ് ആണ്. അതേപോലെ തന്നെ 12 വോൾട്ടും 9 വാട്ട്സുമാണ്. നല്ല കിടുക്കാച്ചി ഒരു LED ആണ്. നല്ല അടിപൊളി വെട്ടവും കാര്യങ്ങളും ഉണ്ട്. കിടുക്ക സാധനമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് dcbulb ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ഈ ഒരു സിങ്ക് പ്ലേറ്റിലോട്ട് നമുക്ക് ദാണ്ട് ഈ കാണുന്ന ഈ ഒരു ഐറ്റം കണ്ടോ, ഈ ഒരു ഹീറ്റ് സിങ്ക് എന്ന് പറഞ്ഞ ഈ ഒരു പേസ്റ്റ് നമുക്ക് ദാണ്ട് ഇതേപോലെ ഇതിൻ്റെ അകത്തോട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് പുരട്ടി വെക്കണം. നമ്മുടെ ഈ ഒരു സിങ്കയിലോട്ട് നമുക്ക് ഈ ഒരു പേസ്റ്റ് നല്ലവണ്ണം അപ്ലൈ ചെയ്യണം. ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബോർഡെടുത്ത് ഈ സെൻട്രലായിട്ട് നമുക്കിങ്ങനെ വെക്കണം. ആ ഹോൾ വരുന്ന രീതിയിൽ നമുക്ക് ടൈറ്റ് ചെയ്യാൻ പാകത്തിന്. അതുകൊണ്ട് ഈ കാണുന്ന രീതിയിൽ നമുക്ക് LED നമ്മൾ ഇതിലോട്ട് വെച്ച് ഉറപ്പിക്കാം. അപ്പോൾ ഗൈസ്, ഇനിയും നമുക്ക് ചെയ്യാനുള്ള അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഇതാണ് ഇതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും വരുന്നത്. ഇതിൻ്റെ അകത്ത് കറക്റ്റ് മാർക്ക് ഇതിൻ്റെ അകത്ത് ഈ ഒരു ബൾബിൻ്റെ അകത്ത് നമുക്ക് വയർ കണക്ട് ചെയ്യാനുള്ള നെഗറ്റീവും പോസിറ്റീവും കറക്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളത് നോക്കി കറക്റ്റ് നമ്മൾ നെഗറ്റീവും പോസിറ്റീവും കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്കിനി വയറും കൂടെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് സോൾഡർ ചെയ്ത്
പറയാൻ വിട്ടുപോയതാണ്, നമ്മുടെ ആ പാനലിനകത്ത് ഞാനൊരു സ്ക്രൂവും കൂടെ വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഈ കാണുന്ന പോലെ നമുക്ക് വയർ നമുക്ക് ഇതിൻ്റെ അകത്ത് സോൾഡറിങ് ചെയ്ത് അടിപൊളിയാക്കി എടുക്കാം. അങ്ങനെ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ വയർ നമ്മളങ്ങനെ സോൾഡർ ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഹോളിൽ കൂടെ നമുക്ക് ഈ വയർ നമുക്ക് നേരെ നമുക്ക് ഇറക്കി വിടാം. അങ്ങനെ നമ്മുടെ വയർ അങ്ങനെ ഇപ്പുറത്ത് വന്നു. നമ്മുടെ DC ബൾബിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ്. നമുക്കിതിനി നമുക്ക് ഈ ഫ്രെയിമിലോട്ട് ഇതൊന്ന് ഉറപ്പിച്ച് വെക്കണം. ഇത്രേ ഉള്ളൂ പരിപാടി. ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതവിടെ സെറ്റായിട്ടിരുന്നോളും. ഇനി ഇത് നമുക്ക് കുറച്ച് ഗമ്മും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവും. ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഗം ആഡ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. നമ്മൾ സർക്യൂട്ടും കാര്യങ്ങളെല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു സാധനം വെച്ച് ഒറ്റ തിരി വെച്ച് കഴിഞ്ഞാൽ സെറ്റ്. അങ്ങനെ നമ്മുടെ dcbulb നമ്മളങ്ങനെ സെറ്റാക്കി. നമുക്ക് ഇതേ കണക്കൊരു dcbulb വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമുക്കൊരു 80 രൂപയോളം ഒരു ബൾബിലാകുന്നതാണ്. അങ്ങനെ ഇതേ കണക്ക് കംപ്ലൈൻ്റ് ആകുന്ന led ബൾബൊക്കെ ഉണ്ടെങ്കിൽ ഇതേ കണക്കുള്ള ചിപ്പ് മേടിച്ചിട്ട് അങ്ങ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമുക്കൊരു 100-150 രൂപ റേഞ്ചിലൊക്കെ പലപ്പോഴും ഓഫറൊക്കെ വരുന്നതാണ്. 6 ബൾബ്, 10 ബൾബ്, 8 ബൾബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിത് മേടിച്ച് ഇത് ഈ കാണുന്ന കണക്ക് സെറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേ കണക്ക് നമുക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് അടിപൊളി dcbulb നമുക്ക് അങ്ങനെ നിർമ്മിച്ചെടുക്കാം. ഇപ്പം നമുക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ വയറ് മാത്രം മതി. ഇപ്പം നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും കണക്ടർ എന്തെങ്കിലും കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണക്ടർ ഇതുപോലെ മേടിച്ച് കണക്ട് ചെയ്താലും മതി. ഇതേ കണക്ക് വയറിട്ട് കഴിഞ്ഞാൽ അതിലും മതി. നമുക്ക് ഇവിടുത്തെ സ്ലീവ് കളഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ബൾബ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ബൾബ് കത്തുന്നുണ്ടോ എന്ന്. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ നമ്മളങ്ങനെ എടുത്തു. നമ്മൾ തന്നെ സെറ്റ് ചെയ്ത സാധനമാണ്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് നമുക്ക് led നമുക്കൊന്ന് വെച്ച് നോക്കാം, നമ്മുടെ led കത്തുന്നുണ്ടോ എന്ന്. കത്തി ഗൈസ്, നമ്മുടെ led നല്ല അടിപൊളിയായിട്ട് കത്തിയിട്ടുണ്ട്. നല്ല കിടുക്കാച്ചിയാണ് കണ്ടോ. ഇതൊരു വാം വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ് അല്ല, ഒരു വാം ചേർന്ന് വൈറ്റ് ആണ്. ഏകദേശം നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൊളിയാണ് കണ്ടോ. നമ്മളിവിടെ കത്തിച്ചിട്ടിരിക്കുന്നത് ഈ ഒരു സ്ട്രിപ്പ് led ആണ്. ഈ ഒരു LEDയുടെ സ്ട്രിപ്പ് അല്ല നമ്മൾ മാറ്റിയിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി എടുത്ത ഈ ഒരു 9 വോൾട്ടിൻ്റെ ഈ ഒരു ബൾബ് നമുക്കിങ്ങോട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഈ ഒരു ബൾബ് നമുക്കിങ്ങോട്ട് കയറ്റിയിടാം.
അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ ഒരു LED നമ്മളങ്ങനെ ഇവിടെ നമ്മളങ്ങനെ ഈ ഒരു LED നമ്മളങ്ങനെ കണക്ട് ചെയ്തു. കണ്ടോ, നല്ല അടിപൊളി വെട്ടമുണ്ട്. നമുക്ക് ഈ 2 നമുക്കൊന്ന് ഓഫാക്കാം. ഉണ്ടോ, ഏകദേശം വലിയ കുഴപ്പമില്ല, നല്ല അത്യാവശ്യം ഒരു നല്ല വെട്ടമുണ്ട്. ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ നമ്മുടെ ലൈറ്റ് നമ്മളങ്ങനെ സെറ്റാക്കി നമ്മളങ്ങനെ ഇട്ടു. നമ്മുടെ ഈ നേരത്തെ കിടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രിപ്പാണ്. ഈ സ്ട്രിപ്പ് കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്നായിരുന്നു നമ്മുടെ ബാറ്ററിയുടെ ചാർജ് തീരുന്നത്. ഈ ഒരു സ്ട്രിപ്പ് തന്നെ ഏകദേശം ഒരു 30 സെൻറ്റിയോളം നീളമുണ്ട്. അതുകൊണ്ട് പെട്ടെന്നാണ്, അതായത് നല്ല വെട്ടവും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ പെട്ടെന്നാണ് ഇതിൻ്റെ ചാർജ് തീരുന്നത്. ആ ഒരു കംപ്ലൈൻറ്റ് കൊണ്ടാണ് നമ്മളിതെല്ലാം മാറ്റിയത്. എന്താ നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മൾ സെറ്റാക്കിയുണ്ട്. ചെറിയൊരു കമ്പി കണ്ട് ഇവിടെ ഇങ്ങനെ വളച്ച് വെച്ചിട്ട് നമ്മൾ ബൾബ് നമ്മൾ കൊളുത്ത് നമ്മളിങ്ങനെ ഇവിടെ കെട്ടി വെച്ചു. എന്നാലും നമ്മുടെ ബൾബൊക്കെ ഇരിക്കുന്ന കൂട്ടൊക്കെ ഇരിക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോൾഡറെല്ലാം വെച്ച് സെറ്റ് ചെയ്യണം. അതാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്കിതിനകത്ത് റേറ്റ് കൂടും. ഹോൾഡർ കാര്യങ്ങളെല്ലാം മേടിക്കുന്നതിനകത്ത് വീണ്ടും പൈസ ആകുന്നതാണ്. അപ്പോൾ ഇതേ കണക്ക് വയർ തന്നെ ഡയറക്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വല്ല റേറ്റോ കാര്യങ്ങളൊന്നും ആകത്തില്ല. ഈ രീതിയിൽ നമുക്ക് സിമ്പിൾ ഇത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ അപ്പോൾ നമ്മൾ ഈ കാണുന്ന രീതി നമ്മളങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, പൊളിയല്ലേ? അങ്ങനെ ഗൈസ് കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ സോളാറിൻ്റെ പ്രകാശമാണ് ഇപ്പോൾ കിട്ടുന്നത്. ഏകദേശം നമ്മൾ solar ഇട്ടത് ഏകദേശം ഒരു 5 മണിയായപ്പോൾ ഇട്ടാണ്. ഇപ്പം ഏകദേശം 9 മണിയാകാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഇത്രയും നേരം വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ ഈ ഒരു solar സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ് കണ്ടോ, ഏകദേശം നമ്മുടെ solar സിസ്റ്റം ഏകദേശം വർക്കിംഗ് ആണ്. ഇപ്പം 10.3 ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കട്ട് ഓഫ് വരുന്നത് 10 ആണ്. അപ്പോൾ ഈ 3 2 1 0 ഇവിടെ 0 വരാൻ നേരത്തേന് നമ്മുടെ ചാർജ് കൺട്രോൾ കട്ട് ഓഫ് കൊടുക്കും. പിന്നെ നമ്മുടെ സംഭവം വർക്കിംഗ് അല്ല. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഇനിയും ഒരു മണിക്കൂറോടെ ഓടാൻ ചാൻസ് ഉണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ Battary. നമ്മളിപ്പോൾ വെച്ചിരിക്കുന്ന ആമറോണിൻ്റെ ഒരു കാർ ബാറ്ററിയാണ്. നമ്മൾ ആദ്യം വെച്ച Battary കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ മാറ്റി നമ്മളിപ്പോൾ ആമറോണിൻ്റെ Battary കൊടുത്തു.
അപ്പോൾ ഗൈസ്, ഇനി നമുക്കങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നും വരാൻ ചാൻസ് ഇല്ലായിരിക്കും. കാരണം നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് സ്ട്രിപ്പ് ലൈറ്റ് ആയിരുന്നു. സ്ട്രിപ്പ് ലൈറ്റ് ആയതുകൊണ്ട് പലതും പല അളവായതുകൊണ്ട് Battary പെട്ടെന്നായിരുന്നു അതിൻ്റെ ഡിസ്ചാർജ് ആകുന്നത്. ഇപ്പം നമ്മൾ 12 വോൾട്ടിൻ്റെ നമ്മൾ പുതിയ ബൾബെല്ലാം കൊടുത്തതുകൊണ്ട് ഇനി ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഇല്ലെന്നാണ് തോന്നുന്നത്.
കാണുന്ന രീതിയിലാണ് നമ്മളിപ്പം നമ്മുടെ സോളാറിലാണ് ഇതെല്ലാം ഓടുന്നത്. എല്ലാം പക്കയാണ്, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വന്ന സമയത്താണ് നമുക്ക് കംപ്ലൈൻറ്റ് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവെക്കുന്ന ബാറ്ററികളെല്ലാം സെക്കൻഡ് ബാറ്ററികളായതുകൊണ്ട് ആ Battary ഒന്നും ഒത്തിരി നാളൊന്നും ആ Battary ഒന്നും ഒത്തിരി നാളൊന്നും നിൽക്കുന്നില്ലായിരുന്നു. ഞാൻ ആദ്യം കൊണ്ട് വെച്ച Battary ഏകദേശം ഒറ്റ മാസമേ ഓടിയുള്ളൂ. പിന്നെ Battary കംപ്ലൈൻ്റ് ആയി. പിന്നെ ഞാൻ Battary മാറ്റിയിട്ട് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ആമറോണിൻ്റെ ഈ ഒരു ബാറ്ററിയാണ്.
പിന്നെ ഈ ആമറോണിൻ്റെ ഈ Battary യാണ്. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഈ dcbulb ആക്കിയ പിന്നെ ഇപ്പം നമ്മൾ നേരത്തെ കൊടുത്തേക്കെന്ന് പറഞ്ഞാൽ ഫുൾ സ്ട്രിപ്പായിരുന്നു. ഇപ്പോൾ സ്ട്രിപ്പ് മാറ്റി നമ്മളിപ്പം ഈ 2-3 ദിവസമായിട്ട് ഇപ്പം നമ്മളിപ്പോൾ ഓടിക്കുന്ന ഫുള്ള് DC-യിലാണ്. അപ്പോൾ ഈ ഒരു dcbulb ആയതുകൊണ്ട് ഇപ്പം വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, പൊളിയാണ്, പക്ക വായിക്കുമ്പം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഏകദേശം ഞാനിപ്പോൾ ഒരു 6 ബൾബ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഏകദേശം ഒരു നമ്മളിപ്പം വൈകിട്ട് ഒരു 6 മണിയായപ്പോൾ നമ്മൾ വൈകിട്ട് 6 മണിക്ക് ലൈറ്റ് ഓണാക്കി കഴിഞ്ഞാൽ 6 തൊട്ട് ഒരു രാത്രി 10 മണി വരെ കണ്ടിന്യൂ വർക്കാണ്. കണ്ടിന്യൂ എല്ലാ ലൈറ്റും നമ്മൾ ഇടുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ എല്ലാ ലൈറ്റും നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ സാധനം കുഷിച്ചും bye bye, tata, see you.